കഴിഞ്ഞ കുറച്ചു കാലമായി ശബരിമലയാണല്ലോ ചർച്ചാ വിഷയം. ഇപ്പോഴിതാ വീണ്ടും ശബരിമല കത്തി നിൽക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം ശബരിമലയിൽ എണ്ണിയാലൊടുങ്ങാത്ത തിരക്കായിരുന്നു. പ്രത്യേകിച്ച് പല ഭക്തന്മാരും ശബരിമല ചവിട്ടാതെ തിരിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന സാഹചര്യം വരെ ഉണ്ടായി. അതിലുപരി ആശുപത്രി എമർജൻസി കേസുകൾ ഒട്ടനവധി വേറെയും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള തിരക്ക്, ക്രമാതീതമായ തിരക്ക് സൃഷ്ടിക്കപ്പെട്ടതാണ് എന്നൊരു റിപ്പോർട്ട് വരുന്നുണ്ട്. കുമാരേട്ടാ, അതിനെക്കുറിച്ച് ഒന്ന് വിശദമായി പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതിന് പിന്നിലെ ചില ഒളിഞ്ഞു കിടക്കുന്ന രഹസ്യങ്ങൾ?
അല്ല, അത് രഹസ്യങ്ങളൊന്നുമല്ല. പക്ഷേ അതിനകത്ത് ഈ നേരത്തെ പറഞ്ഞ പോലെ അതിൽ കാണാതെ പോയ ചില വശങ്ങളുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത് സംശയം മാത്രമാണ്. കാരണം ശബരിമലയുടെ ഈ തിരക്ക് നിയന്ത്രണത്തിൻ്റെയും ശബരിമല തീർത്ഥാടന നടത്തിപ്പുകാരുടെയും ഒക്കെ വാക്കുകൾ കേട്ടാൽ നമുക്ക് അങ്ങനെ ചില സംശയങ്ങൾ തോന്നിപ്പോകും. കാരണം നമുക്കറിയാം, ഇന്നിപ്പോൾ ശബരിമല മണ്ഡലകാല തീർത്ഥാടനം ആരംഭിച്ച് നാലാം ദിവസമാണ്. ഈ ദിവസം മൂന്നാം ദിവസമാണ്. കഴിഞ്ഞ ദിവസമാണ് ശബരിമലയിൽ നിയന്ത്രണാതീതമായ ഒരു തിരക്ക് വന്നത്. അത് നമ്മൾ നമ്മളെല്ലാം റിപ്പോർട്ട് ചെയ്തതാണ്. മാധ്യമങ്ങളിലൊക്കെ അതിൻ്റെ വിഷ്വൽസ് അധികം വിഷ്വൽസ് അടക്കം വന്നതാണ്. ജനങ്ങളിങ്ങനെ ഭക്ത ലക്ഷങ്ങളിങ്ങനെ പുഴുക്കളെ പോലെ അടുക്കി അടുക്കി നിർത്തിയിരിക്കുക, അവർ മണിക്കൂറുകളോളം അതിനകത്ത് നിൽക്കുക, കുടിവെള്ളമോ അല്ലെങ്കിൽ ഭക്ഷണമോ ഒന്നും കിട്ടാതെ വലിയ യാതന അനുഭവിക്കുക, ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. ആരാണ് ഈ പെട്ടെന്നുണ്ടായ തിരക്കിന് കാരണം? കാരണം നമുക്കറിയാം, ഈ കഴിഞ്ഞ ആഗോള അയ്യപ്പ സംഗമം സത്യത്തിൽ അയ്യപ്പന്മാർക്ക് ശാപമായി മാറുകയാണ് ഉണ്ടായത്. ആഗോള അയ്യപ്പ സംഗമം നടത്താൻ വേണ്ടി നടത്തിയ ഒരുക്കങ്ങൾ എത്രയെന്ന് നമ്മൾ കണ്ടു. എട്ട് ഒൻപത് കോടി രൂപയുടെ ഒരു വലിയ ധൂർത്ത് അല്ലെങ്കിൽ മാമാങ്കം അതാണ് അവിടെ നടന്നത്. ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്തതിൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത് ശബരിമലയിൽ എങ്ങനെ ക്രൗഡ് മാനേജ് ചെയ്യാം, ശബരിമലയിൽ എങ്ങനെ തിരക്ക് കുറയ്ക്കാം എന്നായിരുന്നു. അന്ന് ആ ചർച്ച നയിച്ചയാളാണ് ഇന്ന് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ്. അങ്ങനെ ആ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ അല്ലെങ്കിൽ ആഗോള അയ്യപ്പ സംഗമത്തിന് ശേഷം തൊട്ടടുത്ത് നടക്കുന്ന തീർത്ഥാടന സമയത്ത് ഇത്രയധികം തിരക്ക് വരികയും ആ തിരക്ക് കണ്ടുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞ വാക്കുകൾ അതെല്ലാവരെയും ആശങ്കയിലാഴ്ത്തുന്നതാണ്. ഈ ലോവർ തിരുമുറ്റത്തെ തിരക്ക് കണ്ട് എനിക്ക് എനിക്ക് പോലും ഭയം തോന്നുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് അത്രമാത്രം തിരക്ക് നിയന്ത്രണാതീതമായിരുന്നു. ദേവസ്വം ബോർഡിൻ്റെയും പോലീസിൻ്റെയും എല്ലാം കൈവിട്ടുപോയി. പോലീസ് അയ്യപ്പന്മാരെ അവിടെ തടയുന്നു, പക്ഷേ ആ പോലീസിൻ്റെ തടയലൊന്നും ഫലപ്രദമാകുന്നില്ല. അവർ നാലുപാടും അവർ പോലീസിൻ്റെ ബാരിക്കേഡുകളൊക്കെ ഭേദിച്ചുകൊണ്ട് എടുത്തോടുന്ന ഒരു സാഹചര്യമുണ്ടായി.
തകർത്തുകൊണ്ട് തകർത്ത്
ഇത് ശബരിമലയിൽ ഇന്നലെ എന്തൊക്കെയോ അത്യാഹിതങ്ങൾ നടക്കുമോ എന്നൊരു ഭയം പോലും എല്ലാവർക്കും ഉണ്ടായി.
ആശുപത്രി കേസുകളുണ്ടായിട്ടുണ്ട് ഒരുപാട് പേർക്ക്.
അതെ,
വയ്യ, കൊച്ചു കുഞ്ഞുങ്ങളെ സഹിതം വയ്യാതെ അല്ലെങ്കിൽ വളരെ അവശ്യമായിട്ടുള്ള നിലയിൽ കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം.
തീർച്ചയായും കുടിവെള്ളവും അതുപോലെ തന്നെ ഭക്ഷണവും ഒന്നുമില്ലാതെ മണിക്കൂറുകളോളം മണിക്കൂറുകളോളം എന്ന് പറയുന്നത് പന്ത്രണ്ട് പതിനാല് മണിക്കൂറുകളോളം ക്യൂവിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായും ആരോഗ്യ പ്രശ്നങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നതാണ്. അതും ഇങ്ങനെ ഞെങ്ങി ഞെരുങ്ങിയ നിലയിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ അത്രമാത്രം അത്യാഹിതങ്ങൾ ഉണ്ടായി പോകുമോ എന്നൊരു ഒരു Stampede ഉണ്ടാകുമോ എന്നൊരു ഭയം എല്ലാവർക്കും ഉണ്ടായി. അത് ദേവസ്വം ബോർഡ് അധികൃതർക്കും ഉണ്ടായി എന്നാണ് പ്രസിഡന്റിന്റെ വാക്കുകളിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. ഇതെങ്ങനെ ഉണ്ടായി? കാരണം ശബരിമലയിൽ ഓരോ ദിവസവും എത്ര അയ്യപ്പന്മാർ വരും എന്നിപ്പോൾ കണക്കുണ്ട്. രജിസ്റ്റർ ചെയ്യുന്നവർ അല്ലെങ്കിൽ എന്താണ് വെർച്വൽ ക്യൂ സംവിധാനം വഴി വരുന്നവരെ മാത്രമേ അതിനകത്ത് പ്രവേശിപ്പിക്കുന്നുള്ളൂ. അതുകൊണ്ട് എത്ര അയ്യപ്പന്മാർ വരുമെന്ന് കൃത്യമായി അവർക്ക് കണക്കുണ്ട്. അതുകൊണ്ട് തന്നെ ക്രൗഡ് മാനേജ് ചെയ്യാൻ എളുപ്പമാണ്. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ തിരക്കുണ്ടായത് എന്ന ചോദ്യമാണ് എല്ലാവരുടെയും മനസ്സിൽ ഉയരുന്നത്. ഇന്ന് ശബരിമലയുടെ ഈ പോലീസിന്റെ ചുമതലയുള്ള A D G P Sreejith മാധ്യമങ്ങളെ കണ്ടിരുന്നു.
Sreejith,
ആ അദ്ദേഹം ആ സമയത്ത് പറഞ്ഞ വാക്ക് അതാണ് നമ്മളെ ഇപ്പോൾ വല്ലാത്ത രീതിയിൽ ആശങ്കയിലാക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഈ തിരക്ക് സൃഷ്ടിച്ചെടുത്തതാണോ, അവിടെ അത്യാഹിതം ഉണ്ടാക്കാൻ വേണ്ടി ആരോ മനഃപൂർവ്വം ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ടോ എന്നൊരു സംശയം ഉണ്ടാക്കുന്നതാണ്. കാരണം അദ്ദേഹം പറഞ്ഞത് ശബരിമലയിൽ പാസ് മുഖാന്തരം വരുന്നവർക്ക് മാത്രമാണ് പ്രവേശനം, പാസ് ഇല്ലാതെ വരുന്നവരുടെ പ്രവേശനം ഇപ്പോൾ നിയന്ത്രിച്ചിട്ടുണ്ട്. കാരണം അങ്ങനെ നമുക്കത് കയറ്റി വിടാൻ പറ്റുന്നില്ല. പാസ് ഇല്ലാതെ സ്പോട്ട് ബുക്കിങ്ങിലൂടെ വരണമെന്നുണ്ടെങ്കിൽ അവർക്ക് നിലയ്ക്കലിൽ രണ്ട് മൂന്ന് ദിവസം താമസിക്കാൻ തയ്യാറായിട്ട് മാത്രമേ വരാവൂ. അല്ലാത്ത പക്ഷം നമുക്ക് കയറ്റി വിടാൻ കഴിയില്ല. വെർച്വൽ ക്യൂ ബുക്കിംഗ് ഉള്ളവരെ മാത്രമേ കയറ്റി ഇടാൻ കഴിയുകയുള്ളൂ. കഴിഞ്ഞ ദിവസം അങ്ങനെ വെർച്വൽ ക്യൂ ബുക്കിംഗ് ഇല്ലാത്ത കുറേ ആളുകൾ എവിടെ നിന്നോ എന്താണ് നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ഈ വാക്കാണ് അദ്ദേഹം പ്രയോഗിച്ചത്. ഒരു നുഴഞ്ഞു കയറ്റം ഉണ്ടായിട്ടുണ്ട്. അതെങ്ങനെ ഉണ്ടായി എന്ന് നമ്മൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡോ പോലീസോ പ്രതീക്ഷിക്കാത്ത ഒരു ജനക്കൂട്ടം എവിടെ നിന്നോ എത്തിയിരിക്കുന്നു. ആ ജനക്കൂട്ടം എവിടെ നിന്നെത്തിയെന്നോ അവർ എങ്ങനെ വന്നു എന്നോ ഇപ്പോഴും പോലീസിന് അറിയില്ല. അതുകൊണ്ടാണ് അദ്ദേഹം പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അതിസങ്കീർണമായ എന്തോ ഒരു സുരക്ഷാ വീഴ്ച കഴിഞ്ഞ ദിവസം സന്നിധാനത്ത് സംഭവിച്ചിരിക്കുന്നു എന്നതാണ് ആ ഉദ്യോഗസ്ഥന്റെ വാക്കുകളിൽ നിന്ന് നമ്മൾ വ്യക്തമാകുന്നത്. കാരണം ശബരിമലയിൽ വെർച്വൽ ക്യൂ ഉണ്ട്, വെർച്വൽ ക്യൂ ഉണ്ട് എന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ ശബരിമലയിൽ സത്യം പറഞ്ഞാൽ വെർച്വൽ ക്യൂ ഇല്ല. അവരവിടെ ഭക്തജനങ്ങളെ പറ്റിക്കുകയാണ്. ശബരിമലയിലെ ഇപ്പോഴത്തെ സംവിധാനം എന്ന് പറഞ്ഞാൽ കേവലം ഒരു രജിസ്ട്രേഷൻ മാത്രമാണ്, വെർച്വൽ ക്യൂ അല്ല.
ഒരു തുണ്ട് കടലാസിൽ
വെർച്ച് അതെ, വെർച്വൽ ക്യൂ എന്ന് പറഞ്ഞാൽ എന്ത്? ഇതൊരു ഓൺലൈൻ രജിസ്ട്രേഷൻ മാത്രമാണ്. വെർച്വൽ ക്യൂ എന്തെന്നറിയണമെങ്കിൽ നമ്മൾ തിരുപ്പതിയിൽ പോയി നോക്കണം. തിരുപ്പതിയിൽ മലയടിവാരത്ത് നിന്നും നമ്മൾ സ്ലോട്ട് ബുക്ക് ചെയ്യുന്നു. സ്ലോട്ട് ബുക്ക് ചെയ്യാനായി ഓരോ വ്യക്തിയും അവരുടെ വ്യക്തിഗത അടയാളങ്ങൾ കൊടുക്കണം. വിരലടയാളവും കണ്ണിൻ്റെ മാപ്പിങ്ങും ഒക്കെ കൊടുക്കണം.
മാപ്പിംഗ് ഒക്കെ കൊടുക്കണം.
ഇതെടുത്തായിരിക്കും അവർ ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ ദർശനത്തിന് സ്ലോട്ട് അനുവദിക്കുക. കൃത്യസമയത്ത് നമ്മൾ അവിടെ എത്തണം.
മുകളിലെത്തിക്കഴിഞ്ഞാൽ അവിടെ എത്തുന്ന ഓരോ വ്യക്തിയും താഴെ നിന്ന് ചെയ്തിട്ടുള്ള വിരലടയാളവും കണ്ണിൻ്റെ അടയാളവും മാച്ച് ആവണം. അങ്ങനെയുള്ള ആൾക്ക് മാത്രമേ പ്രവേശനം ലഭിക്കുകയുള്ളൂ കൃത്യ ആ സമയത്ത്, പറഞ്ഞിരിക്കുന്ന ആ സമയത്ത്. അതാണ് വെർച്വൽ ക്യൂ എന്ന് പറയുന്ന സംവിധാനം. ഇത് വെറുതെ ഒരു ഓൺലൈൻ രജിസ്ട്രേഷൻ മാത്രം ഉപയോഗിച്ച് ആളുകളെ എത്ര വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും പറഞ്ഞ തീയതിക്കുള്ളിൽ എത്താം എന്ന് പറയുക. അതിനുശേഷം അവിടെ സ്പോട്ട് രജിസ്ട്രേഷനും കൂടി ഏർപ്പെടുത്തുക. മാത്രമല്ല, ഈ ഒരു രജിസ്ട്രേഷനും ഇല്ലാത്ത ആളുകൾ എങ്ങനെയോ സന്നിധാനത്തെത്താനുള്ള വഴിയുമുണ്ട് എന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ സന്നിധാനത്തുള്ളത്. എന്ന് പറഞ്ഞാൽ ശബരിമലയിൽ വെർച്വൽ ക്യൂ എന്ന് പറഞ്ഞ് ഏർപ്പെടുത്തിയിരിക്കുന്ന ഈ ഓൺലൈൻ രജിസ്ട്രേഷനും അമ്പേ പരാജയപ്പെട്ടു പോകുന്നു. ഈ ഭക്തന്മാർ ഇതല്ലാതെ, ഈ വഴികളിലൂടെ അല്ലാതെ എങ്ങനെയാണ് ഒരിടത്തും ഇല്ലാത്ത ആൾക്കാർ, വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാത്ത, സ്പോട്ട് സ്പോട്ട് രജിസ്ട്രേഷൻ ചെയ്യാത്ത ആളുകൾ എങ്ങനെയാണ് ഈ ശബരിമലയിലെത്തിയത്?
ചെയ്യാത്ത ആൾക്കാർ ചെയ്യാത്ത
ആ വഴികൾ തേടണ്ടേ? കാട്ടിലൂടെ, കാനന പാതയിലൂടെ.
ആ കഴിഞ്ഞ ദിവസങ്ങളിൽ ആ അത്തരം ഒരു വാർത്തകൾ നിരന്തരമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാര്യം ഈ കാനനപാതയിലൂടെ വന്യമൃഗങ്ങൾ ഒട്ടനവധിയുള്ള കാനനപാതയിലൂടെ കുഞ്ഞുങ്ങളുമായിട്ട് തന്നെ ഒരു സംഘത്തിലധികം വരുന്ന അയ്യപ്പ ഭക്തന്മാർ അവർ ആ മൊബൈലിന്റെ വെട്ടത്തിൽ മാത്രമാണ് കടന്നു വന്നത്.
അതെ, മൊബൈൽ ടോർച്ച് അടിച്ച്.
അതിനെപ്പോലും മോണിറ്റർ ചെയ്യാനുള്ള ഒരു സംവിധാനം സന്നിധാനത്ത് ഒരുക്കുന്നില്ല നമ്മുടെ ഈ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട അധികൃതർ. അതാണ് മറ്റൊരു വിഷയം.
എനിക്ക് തോന്നുന്നു ഇന്നലെ ഏതാണ്ട് നൂറിലധികം ജീവനുകൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഒരുപക്ഷെ അവിടെയുള്ള എന്താണ് ഈശ്വരന്റെ സാന്നിധ്യം അല്ലെങ്കിൽ ഈശ്വരന്റെ ശക്തി കൊണ്ടായിരിക്കണം ഈ ജീവനുകൾ രക്ഷപ്പെട്ടത്. കാരണം മണ്ഡലകാല തീർത്ഥാടനം തുടങ്ങി ഒരു ദിവസമേ കഴിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആൾപ്പെരുമാറ്റമില്ലാത്ത സ്ഥലങ്ങളിലൂടെ, കാനനപാതയിലൂടെ രാത്രി മൊബൈൽ ടോർച്ചിന്റെ വെട്ടത്തിന്റെ വെളിച്ചത്തിൽ ഈ നേരത്തെ വെട്ടിത്തെളിച്ചിട്ടില്ലാത്ത പാതയിലൂടെയൊക്കെ രാജബമ്പാലെ അടക്കമുള്ള ഉഗ്രവിഷ സർപ്പങ്ങൾ വിഹരിക്കുന്ന, ഈ പുലിയും കടുവയും ഒന്നും വന്നില്ല എങ്കിൽ ഈ സർപ്പങ്ങളടക്കം വിഹരിക്കുന്ന ഒരു വനപ്രദേശത്ത് ഇത്രയധികം ആളുകൾ നിശ്ചയിച്ചിട്ടുള്ള പാതയിലൂടെ അല്ലാതെ, രജിസ്ട്രേഷനോ സ്പോട്ട് ബുക്കിങ്ങോ ഒന്നും തന്നെ ഇല്ലാതെ ഈ രീതിയിൽ മൊബൈൽ ടോർച്ചിന്റെ വെളിച്ചത്തിൽ സന്നിധാനത്തെത്തിയെന്ന് പറഞ്ഞാൽ അത് അതിൽ പരം നമുക്കൊരു വലിയ ആശങ്കയില്ല.
ഉഗ്രവിഷമുള്ള സർപ്പങ്ങളോ
ഇതിനെ ആരാണ് അനുവദിച്ചു കൊടുത്തത്? ഇങ്ങനെ ഈ വഴിയിലൂടെ ഭക്തജനങ്ങളെ കടത്തിവിട്ടത് ആരാണ്? അവിടെ ഒരു Stampede ഉണ്ടാക്കാനുള്ള ബോധപൂർവമായ ശ്രമം നടന്നു. എന്തുകൊണ്ടത് പോലീസ് അറിഞ്ഞില്ല? ഇപ്പോഴും എങ്ങനെയാണ് ഈ ജനക്കൂട്ടം എത്തിയെന്ന് പോലീസിന് കണ്ടുപിടിക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ട്? ഈ ചോദ്യങ്ങളാണ് നമ്മളെ വലിയ ആശങ്കയിൽപ്പെടുത്തുന്നത്. ശബരിമലയിൽ സീസൺ ആരംഭിച്ച് രണ്ടാമത്തെ ദിവസം തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. ഇത് ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ്. ഇതിന് പിന്നിൽ അട്ടിമറി ശ്രമമുണ്ടോ എന്ന് സ്വാഭാവികമായും സംശയിക്കാം. ഇതൊരു എന്താണ് ഒരു അപസർപ്പക കഥ പോലെ നമ്മൾ മെനഞ്ഞെടുക്കുന്ന സ്റ്റോറിയാണോ എന്ന് പലരും ചോദിച്ചേക്കാം.
പോലീസ് പോലീസ് മേധാവി തന്നെ ആ മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യമാണത്, കൃത്യമായിട്ട് പറഞ്ഞ കാര്യമാണ്.
അതെ, നമ്മൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നാണ് ഇത് മനസ്സിലാക്കുന്നത്.
കാര്യം നുഴഞ്ഞു കയറ്റമെന്ന് മെൻഷൻ ചെയ്താണ് പറയുന്നത്, നുഴഞ്ഞു കയറ്റമെന്ന്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനകത്തൊരു നുഴഞ്ഞുകയറ്റം ഉണ്ടായിട്ടുണ്ട്, അത് പരിശോധിച്ചു വരികയാണ് എന്നും പറഞ്ഞു. പക്ഷേ അത് കൃത്യമായി സ്വാഭാവികമായി നടന്നതാണെങ്കിൽ ഈ പാതയിലൂടെ ഭക്തർ വന്നു, അത് ഞങ്ങൾക്ക് തടയാൻ കഴിഞ്ഞില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയേണ്ടത്. പക്ഷേ അത് അന്വേഷിക്കുകയാണെന്ന് പറഞ്ഞാൽ സങ്കീർണമായ ചില വിഷയങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഇതൊരിക്കലും പൊലിപ്പിച്ച് പറയുന്നതല്ല. കാരണം നമ്മൾ അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ ഈ സ്വർണ്ണപ്പാളികളും മറ്റുമൊക്കെ അവിടെ നിന്നും സ്വർണം പൂശാൻ എന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് പോയി, ആ സ്വർണ്ണപ്പാളികൾ അടിച്ചു മാറ്റി അതിലെ സ്വർണം മോഷ്ടിക്കും എന്നൊക്കെ നമ്മൾ ഒരു ആറു മാസം മുമ്പ് പറഞ്ഞിരുന്നു.
കൃത്യമായ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പല പല വാർത്തകളായിട്ട് തെളിവ് സഹിതം നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം.
അതെ
അന്ന് ഇതുപോലുള്ള പല വലതുപക്ഷ എടുത്തു പറഞ്ഞാൽ സൈബർ ഹാൻഡിലുകൾ നിയന്ത്രിക്കുന്ന കമ്മികളും കൊങ്ങികളും ഒക്കെ തന്നെയാണ് അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് പൊലിപ്പിക്കാൻ വേണ്ടിയിട്ട് പുതിയ വേറെന്തോ കാര്യത്തെ മറയ്ക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ പടച്ചു വിടുന്ന ചില കാര്യങ്ങളാണെന്നാണ് പറഞ്ഞത്.
അതെ
പക്ഷേ കൃത്യമായ തെളിവ് കൊടുത്തിട്ട് പോലും അന്ന് വിശ്വസിക്കാൻ തയ്യാറായില്ല. ഇപ്പൊ അവസാനം സത്യം എന്തായി?
മാത്രമല്ല ഇതൊക്കെ ഇതൊക്കെ നമ്മൾ ഒരു ആറ് മാസത്തിന് മുമ്പ് ഇങ്ങനെ നടക്കും എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ശബരിമലയിൽ ശ്രീകോവിലിന്റെ ഭാഗങ്ങൾ ഊരിക്കൊണ്ടു പോകും പട്ടാപ്പകൽ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ?
ഒരിക്കലുമില്ല, ഒരിക്കലും.
അങ്ങനെ വിശ്വസിക്കാൻ
ചുരുക്കി പറഞ്ഞാൽ നമ്മൾക്ക് ഭ്രാന്താണെന്ന് പറയുന്ന നമ്മള്
അത്ര അത്രമാത്രം അവിശ്വസനീയമായ കാര്യങ്ങളാണ് ശബരിമലയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അസ്വാഭാവികമായി വന്ന ഇപ്പോൾ പോലീസും മറ്റു സംവിധാനങ്ങളും അലേർട്ടാകുമ്പോൾ ആ ജനക്കൂട്ടം അവിടെ നിന്ന് ഇല്ലാതായി. എത്ര ജനങ്ങൾ എത്തി എന്ന് നമുക്കറിയില്ല. എൺപത്തയ്യായിരം പേരെത്തി എന്നാണ് പറയുന്നത്. എൺപത്തയ്യായിരം പേർ എത്തിയെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒന്നൊന്നര ലക്ഷം പേർ ഓരോ ദിവസവും സുഗമമായി ദർശനം നടത്തിക്കൊണ്ടിരുന്ന ഈ സന്നിധാനത്ത് എൺപത്തി അയ്യായിരം പേരെത്തുമ്പോഴും ഇങ്ങനെ ഒരു തിരക്കുണ്ടാവുന്നു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അതെ അതുകൊണ്ട് തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും അദ്ദേഹവും എനിക്ക് ഭയമാകുന്നു എന്നാണ് പറഞ്ഞത്.
എന്താ വലിയൊരു അപാകതയാണ്.
ഇങ്ങനെ ഒരു സാഹചര്യം തീർച്ചയായിട്ടും ഉണ്ടായതിന് പിന്നിൽ എന്താണ് എന്ന് കൃത്യമായ അന്വേഷണം നടക്കേണ്ടതാണ്. ആ അന്വേഷണം നടത്താതിരുന്നാൽ തീർച്ചയായും അത് ഇനി ഭാവിയിൽ ശബരിമലയുടെ സുരക്ഷയ്ക്കും അതുപോലെ തന്നെ ശബരിമലയുടെ സുഗമമായ തീർത്ഥാടന നടത്തിപ്പിനുമൊക്കെ വിഘാതമായേക്കാവുന്ന ഇനിയും സംഭവങ്ങൾ ആവർത്തിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്.
അപ്പോൾ എന്തായാലും ഭക്തജനങ്ങളുടെ ജീവന് പോലും ഭീഷണിയാകുന്ന തരത്തിലുള്ള വാർത്തകളാണ് സന്നിധാനത്ത് നിന്ന് വരുന്നത്. അതിലുപരി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നിട്ടുള്ള ആൾക്കാർക്ക് പോലും ശബരിമലയിൽ ഉണ്ടാകുന്ന തിരക്ക് കണ്ടിട്ട് ഭയം തോന്നുന്നുണ്ടെങ്കിൽ, ഭീതി തോന്നുന്നുണ്ടെങ്കിൽ, അവരെ സംരക്ഷിക്കുവാനുള്ള ഒരു മുൻകരുതൽ എടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ എന്തിനാണ് ഇത്തരത്തിൽ ഒരു ദേവസ്വം ബോർഡെന്നും, എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു ദേവസ്വം പ്രസിഡന്റ് എന്നും, എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള സംരക്ഷണ സംവിധാനങ്ങളുമെന്നും ജനങ്ങൾക്ക്, ഭക്തജനങ്ങൾക്ക് അറിയേണ്ട അവകാശമുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചർച്ച അതിലേക്കുള്ളൊരു വഴിയാകട്ടെ എന്ന് പറയാം. നമസ്കാരം.
നമസ്കാരം.